ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും അതുപോലെ തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണ് ഉള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ എന്നും ഇവിടെ തന്നെയാണ് ഉള്ളത്. നമ്മളിവിടെ ഉള്ള ആൾ തന്നെയാണ്, നമ്മളിവിടെ തന്നെയാണ് ഡെയിലി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ വരുന്ന മീനുകളും കാര്യങ്ങളും അതിൻ്റെ വിലയും കാര്യങ്ങളും നമുക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളും കൂടെ അറിയിക്കാനാണ് നമ്മൾ ഈ വീഡിയോകൾ എടുക്കുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം കൊടുക്കുന്നുണ്ടെങ്കിൽ ആകട്ടെ. അപ്പോൾ നമ്മളിന്ന് കടപ്പുറത്ത് വന്നപ്പോൾ തന്നെ രാവിലെ എട്ടര ആയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ചെറിയ വള്ളത്തിൻ്റെ അടുത്ത് വെച്ചൊരു കൂട്ടം കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇത് എന്താണെന്ന് ഏതാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ആ പോയത്. പോയപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ അത് കരമടി അഥവാ കമ്പാവലയ്ക്ക് കുറച്ച് മീൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏത് മീനെന്ന് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് കുറച്ച് വേളാവ് മീനാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേളാവ് മീൻ മീനിൻ്റെ വിലയും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ അറിയുക. വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് എത്ര രൂപയ്ക്കാണ് വേളാവ് പോയിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ നമ്മൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് പോകുന്ന വിലയ്ക്കല്ല നാളെ മീൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ മീൻ വിൽക്കുന്ന വിലയ്ക്കല്ല കമ്പോളങ്ങൾ മീൻ വില പോകുന്നത്. അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ വിലയും കാര്യങ്ങളും കാഴ്ചകളിലോട്ട് നമുക്ക് പോകാം. ഓക്കെ. അപ്പോൾ പിടയ്ക്കുന്ന വേളാവാണ് കമ്പാവലയ്ക്ക് അഥവാ കരമടിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പിടയ്ക്കുന്ന വേളാവ് അഞ്ചെണ്ണം വീതമാണ് അവർ ലേലം വിളിക്കാൻ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അഞ്ചെണ്ണം എത്ര രൂപയാണ് പോകുന്നുള്ളത് കാഴ്ച നമ്മളിന്ന് കാണാൻ പോകുന്നത്. അഞ്ച് വേളാവിന് എത്ര രൂപയാണ് പോകുന്നത്? ഇത് ഏകദേശം ഒരു കിലോയും എണ്ണൂറ് എഴുന്നൂറ് അപ്പ് എന്നീ ആ സൈസുള്ള വേളാവാണ്. ഒരു കിലോ വൺ കെ ജി എണ്ണൂറ് ഗ്രാം എഴുന്നൂറ്റമ്പത് ഗ്രാം എന്നീ സൈസിൽ വരുന്ന വേളാവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വില വിലയിലോട്ട് പോകാം.
ആളെ ആളെ മോള് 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 മോള്
മൈക്കിളെ,
ആയിരത്തി അഞ്ഞൂറ് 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 എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രണ്ടായിരം രണ്ടായിരം അമ്പത് രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് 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 രണ്ട് ഇരുന്നൂറ്
ആളെ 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 ഓടിയോ വാടാ വാടാ ഓടിയോ.
മുന്നൂറ് തരണേ. ആളെ ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ് അമ്പത് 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 ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഏ കുമാർ രണ്ടു വിളിയാ. ഏയ്.
അപ്പോൾ കൂട്ടുകാർ, നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഒരു വ്യക്തി നമ്മുടെ മൊബൈലൊക്കെ പിടിച്ച് വാങ്ങിക്കുകയുണ്ടായി. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ വിലയും കാര്യങ്ങളും ഇടരുത്, ഇത് കമ്പോളങ്ങൾ എത്തുമ്പോൾ അവിടെ മീൻ വാങ്ങിക്കാൻ പോകുന്നവർ പ്രശ്നം ഉണ്ടാക്കിയാണ് എന്നുള്ള സംസ്ഥാനങ്ങളുണ്ടായതും. കാര്യം അവർ പറഞ്ഞതിൽ തെറ്റില്ല, എന്നാലും പക്ഷേ അവർ ചെയ്തത് തെറ്റാണ്, മൊബൈലുകൾ പിടിച്ച് വാങ്ങിക്കുന്നത് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആരുടെയും പ്രോപ്പർട്ടിയിൽ കയറി നമ്മൾ നമ്മളല്ല നമ്മൾ വീഡിയോ എടുക്കുന്നത്, പബ്ലിക് പബ്ലിക്കായിട്ടുള്ളതിലാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ അത് മൊബൈലും പിടിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ പറയുകയാണ്. ഇത് ഇവിടെ ഇപ്പം മീനുകൾ വിറ്റ് പോയിട്ടുള്ളത് നാനൂറ്റമ്പത് അഞ്ഞൂറ് സൈസ് ആ ഒരു കണക്കിനാണ് മീൻ വിറ്റ് പോയിട്ടുള്ളത്. അത് കമ്പോളങ്ങൾ എത്തുമ്പോൾ ഏകദേശം ഒരു മീനിന് തന്നെ പത്ത് ഇരുന്നൂറ് മുന്നൂറ് രൂപ മാറാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കമ്പോളങ്ങൾ എത്തുമ്പോൾ അവരിപ്പോൾ ഒരു മീനിന് എണ്ണൂറ് ആയിരം ചോദിക്കും. നിങ്ങൾ എന്നും പറഞ്ഞ് പറയരുത്, ഞങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട്, വിഴിഞ്ഞം കടപ്പുറത്ത് ഇത്രയാണല്ലോ മീനിന് പോയിട്ടുള്ളത് എന്നൊന്നും നിങ്ങൾ തർക്കിക്കാൻ നിൽക്കരുത്. എന്നുവെച്ചാൽ അതിൻ്റെതായ ചിലവും കാര്യങ്ങളും നമ്മളുണ്ട്. ഏതൊരു ഇതായിരുന്നാലും നമ്മൾ അതിൻ്റെ ചിലവും കാര്യങ്ങളുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ കൂട്ടുകാരെ ശ്രദ്ധിക്കുക, കമ്പോളങ്ങൾ ഇത്രയാണ് പോകുന്നത്. അപ്പോൾ ഇത് വേളാവ് മീൻ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നപ്പോഴുള്ള കാഴ്ച നമ്മൾ കണ്ടത്. അപ്പോൾ വീണ്ടും നിങ്ങൾ ഓർമ്മിക്കുകയാണ്, ഇവിടെ ഈ നമ്മുടെ ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് വിൽക്കുന്ന വിലയല്ല മാർക്കറ്റുകളിലും കമ്പോളങ്ങളിൽ എത്തുമ്പോൾ മീനിൻ്റെ വില പോകുന്നതും. അപ്പോൾ അവിടെ അതിനനുസരിച്ചുള്ള ചിലവും കാര്യങ്ങളാകുമ്പോൾ മീനിന് തന്നെ വില മാറുകയാണ് ആവുന്നത്. അപ്പോൾ അത് നമ്മൾ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഇപ്പോൾ അഞ്ഞൂറ് നാനൂറ്റമ്പത് രൂപ വിറ്റ വേളാവ് കമ്പോളങ്ങൾ എത്തുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ് എഴുന്നൂറ് രൂപ കണക്കൊക്കെ മാ ആവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് സംസാരം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് വിഴിഞ്ഞം കടപ്പുറത്തുനിന്ന് വേളാവിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വളരെ പ്രസ് ചെയ്തിടുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാവർക്കും നന്ദി അറിയിച്ചു വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.